ഞാനിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് ഇത്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ കൂട്ടാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ശർക്കര ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ നാടൻ പഴമാണ്. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചീഞ്ഞ് പോകുന്ന മുന്നേ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ അരി ഒരു 3-4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. നന്നായിട്ട് ഇത് കുതിർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനിടയിൽ ഞാൻ കൊട്ടത്തേങ്ങ, ഉണക്കത്തേങ്ങ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന നെയ്യപ്പം നല്ല soft ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ പലതരത്തിലും പല കൂട്ടുകൾ ഉപയോഗിച്ചിട്ടും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഇതാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു മാത്രം. പക്ഷേ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യുക. ഞാൻ ആ അരി നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ വാർത്തെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒരു 4 പഴമാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. ഞാനൊരു ചെറിയ 2 ഗ്ലാസ് അരി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴമാണ്. പഴം കൂടി പോയാലും പെട്ടെന്ന് കരിഞ്ഞു പോവുക, അതുകൊണ്ടാണ് 4 പഴം എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ശർക്കര പാനീയം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടൊന്നുമില്ല, വെറുതെ 2-3 പാത്രത്തിലേക്ക് ആക്കണ്ടല്ലോ, ശർക്കര ഒട്ടിക്കഴിഞ്ഞാൽ എന്തോ പോലെയാണ്. അപ്പം ആദ്യത്തെ മാവരച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ 2-3 പപ്പടം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒരു soft ആയിട്ട് കിട്ടും. 2 പപ്പടം വെള്ളത്തിൽ കുതിർത്തു. ഇത്തിരി ഈ ഒരു ഇടുന്ന ആ ഒരു ഗോതമ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയ 2-3 സ്പൂണ്. അതുപോലെ തന്നെ നമ്മൾ അത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത്തിരി എള്ളും അതുപോലെ തന്നെ ആ ഒരു കൊട്ടത്തേങ്ങ വറുത്തെടുത്തതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ചട്ടി ഒരു 10-35 വർഷം പഴക്കമുള്ള ചട്ടിയാണ്. അപ്പോൾ ഇതെന്താ കഴുകാത്തതെന്നൊക്കെ തോന്നിപ്പോകും. ഇത് കഴുകാത്തതല്ല, ഈ ഒരു ചട്ടിയുടെ ഒരു കോലം ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ള പാത്രമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇൻഡാലിയത്തിന്റെ ചട്ടി കേട്ടോ. പക്ഷെ നന്നായിട്ട് പഴക്കം, അതായത് മയക്കം വന്ന ചട്ടിയാണ്, പെട്ടെന്ന് കിട്ടുന്നത്. ഒരു 1-2 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്. ഇത്തിരി ഇത്തിരി വെച്ചിട്ടേ പാരുന്നുള്ളൂ കേട്ടോ. പക്ഷെ പൊങ്ങി ഇങ്ങോട്ട് വരും കണ്ടല്ലോ. ഇത് പിന്നെ 8 എട്ടെണ്ണല്ല 7 ഉണ്ണിയപ്പം ഒരു ടൈമിൽ കിട്ടും കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടുന്നുണ്ട്. അധികം കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു മയം നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടുക. കാരണം ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാനൊന്നും ഒരു പണിയില്ലാണ്ടല്ലോ. നമ്മുടെ മാവ് എത്രത്തോളം നന്നാവുന്നോ അതിനനുസരിച്ച് soft ആവും ഉണ്ണിയപ്പം. അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചേർക്കുന്നത് കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ഒക്കെ അത് പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് മാവ് നന്നായിട്ട് ലൂസായിട്ട് ആവാതെ നോക്കണേ. ഇത്തിരി കട്ടിക്ക് തന്നെ നമ്മൾ ബാറ്റർ തയ്യാറാക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉണ്ണിയപ്പം നന്നായിട്ട് വരുള്ളൂ. എനിക്കൊരു 10-12 തവണ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഒരു എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു 60ഓളം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് എണ്ണം അറിയില്ലെങ്കിലും ഒരു 60 ഉണ്ണിയപ്പം ഉണ്ടായിരിക്കും. 10-12 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ പാർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകടുപ്പിൽ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ ഗ്യാസിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നല്ല soft ആയിട്ടുള്ള നല്ല അടിപൊളി ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസത്തിനാണ് ഉണ്ണിയപ്പം നന്നാവുക കേട്ടോ. ഇന്നത്തേനേക്കാളും നാളെ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Love you all, bye.